സ്വാഭാവികമായ നടപടിയാണ്. സാധാരണഗതിയിൽ ഹൈക്കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ വന്നു കഴിഞ്ഞാൽ അത് സുപ്രീം കോടതി പ്രൊവിഷൻ അനുസരിച്ച് അറസ്റ്റ് തടയാറുണ്ട്. അത് തന്നെ ഇവിടെ ആപ്ലിക്കബിൾ ആയി എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കേസിനി അടുത്ത 15-ാം തീയതി ആയിരിക്കും വീണ്ടും പരിഗണിക്കുക. അതുവരെയാണ് രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. ഒപ്പം രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇതിനോടകം തന്നെ പോലീസിനോട് വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്. ഇൻസ്ട്രക്ഷൻ പോയിരിക്കുകയാണ്. രാഹുലിനെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസമായ ഒരു കാര്യമാണ്. രാഹുൽ ഇത് തന്നെയാണ് പ്രതീക്ഷിച്ച് ഹൈക്കോടതിയിലേക്ക് എത്തുകയും ചെയ്തത്. പക്ഷേ നേരത്തെ ആദ്യം തന്നെ ഹൈക്കോടതിയിലേക്ക് എത്തിയിരുന്നെങ്കിൽ അത് വലിയ തിരിച്ചടിയിലേക്ക് പോകുമെന്ന് രാഹുലിന്റെ അഭിഭാഷകർ നിർദ്ദേശം നൽകിയിരുന്നു. അതായത് നേരിട്ട് ഹൈക്കോടതിയിലേക്ക് ഹർജി നൽകിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി ഹൈക്കോടതി അത് കീഴ്ക്കോടതിയിൽ പോകാൻ പറയും, അല്ലെങ്കിൽ ഹൈക്കോടതി അത് തള്ളും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് രാഹുൽ ഏറ്റവും ആദ്യം തന്നെ സെഷൻസ് കോടതിയിലേക്ക് പോയത്. അവിടെ ജാമ്യ ഹർജി തള്ളി. അതിന് പിന്നാലെ ഇന്നലെ ഹൈക്കോടതിയിൽ അഭിഭാഷകനായ എസ് രാജീവ് മുഖേന രാഹുൽ ജാമ്യ ഹർജി മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. ആ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. താനും അവരും തമ്മിലുള്ള വ്യക്തിപരമായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിന്മേലുണ്ടായൊരു പരാതിയാണ്. തന്നെ രാഷ്ട്രീയമായി തകർക്കുകയാണ് ലക്ഷ്യം. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു പ്രവർത്തനമാണ് പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്നത്. ഈ അന്വേഷണത്തിലെമ്പാടും പോലീസ് രാഷ്ട്രീയ ഇടപെടൽ നടത്തുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് രാഹുൽ ഈ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്നത്. പക്ഷേ ജാമ്യാപേക്ഷയുടെ മെറിറ്റിലേക്കൊന്നും ഈ ഘട്ടത്തിൽ ഹൈക്കോടതി കടന്നിട്ടില്ല. ഇതൊരു സ്വാഭാവിക നടപടി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മെറിറ്റിലേക്കൊക്കെ കടന്നുള്ള വാദം 15-ാം തീയതി ആയിരിക്കും ഉണ്ടാകുക. അത് പോലീസിന്റെ കൂടി വെർഷൻ ലഭിച്ച ശേഷം മാത്രമായിരിക്കും അതിലൊരു വിശദമായ വാദത്തിലേക്കൊക്കെ പോകുക. ഇപ്പോൾ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ആശ്വാസമാണ്. 15-ാം തീയതി വരെ രാഹുലിന്റെ അറസ്റ്റ് ഹൈക്കോടതി ഇപ്പോൾ തടഞ്ഞിരിക്കുന്നു. ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചാണ് രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. രാഹുലിന് വേണ്ടി അഡ്വക്കേറ്റ് എസ് രാജീവാണ് മുൻകൂർ ജാമ്യാപേക്ഷ ഫയൽ ചെയ്തത്. വിശദീകരണം തേടിക്കൊണ്ട്, പോലീസിന്റെ വിശദീകരണം തേടിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുവരെ, രാഹുലിന്റെ ജാമ്യ ഹർജി പരിഗണിക്കുന്നതുവരെ ഈ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ പല കേസുകളിലും ഇത്തരത്തിൽ ബലാത്സംഗവുമായി ബന്ധപ്പെട്ടുള്ള പല കേസുകളിലും സമാനമായ നിലപാട് ഹൈക്കോടതി സ്വീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി റാപ്പർ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ, റാപ്പർ വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച ഘട്ടത്തിൽ അത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് വേടനെതിരെ കേസെടുത്തെങ്കിൽ ആ ഘട്ടത്തിലും ജാമ്യ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ not to arrest വേടന് നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് ഒരു സുപ്രീം കോടതി പ്രൊവിഷനാണ്. സാധാരണഗതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഒരാൾ ഹൈക്കോടതിയിൽ വന്നാൽ അയാൾ കേൾക്കേണ്ടത് ഹൈക്കോടതിയുടെ ഉത്തരവാദിത്തമാണ്. ആ പശ്ചാത്തലത്തിൽ അയാളുടെ അറസ്റ്റ് തടയാൻ ഹൈക്കോടതിയുടെ വിവേചനാധികാരം അനുവദിക്കുന്നുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് നിലവിൽ രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്.